ചെയർ മ്യൂസിക്കിൽ നമ്മുടെ വിജയ വിന്നേഴ്സ് നാല് നാല് സെറ്റ് മത്സരമാണ് നമ്മൾ നടത്തിയത്. അതിൽ വിജയികളായ നാസിൻ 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 ആ
ആയ്.
അതാ. ആ ഫോട്ടോ എടുത്താ നാസിൻ. ഐഹാം അടുത്തത് ഐഹാം ഐവാ ഐഹാം.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Thasleena Thasleena Thasleena. അത് കഴിഞ്ഞിട്ട് പോയി ലാസ്റ്റ് ആരാ? ആര്? അഫ്ഹാം. ആ അഫ്വ പുതിയങ്ങാടിക്ക് തന്നെയാണല്ലോ മൊത്തം. ആ പിന്നെ ഇനി അടുത്തത് നമ്മുടെ നമ്മുടെ സ്റ്റേജിലേക്ക് വരവേൽക്കാം. എല്ലാവരും നല്ല കയ്യടി കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. സൈഹ ഫാത്തിമക്ക് സമ്മാനം നൽകുന്നത് മദ്ഹർ അലിയനാണ്. മദ്ഹർ അലിയൻ സൈഹ ഫാത്തിമക്ക് സമ്മാനം നൽകുന്നത്, ഒരു മൊമെന്റോ നൽകുന്നത്. മദ്രസ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് നേടി ഉന്നത വിജയം കൈവരിച്ച് കുടുംബത്തിന്റെ അഭിമാനമായി മാറിയ, എല്ലാവരും കുടുംബത്തിന്റെ അഭിമാനമാണ് ഈ വിജയിച്ച കുട്ടികളെല്ലാവരും. ഇനി അതുപോലെ ഒരുപാട് കുട്ടികൾക്ക് പ്രോത്സാഹനം ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ എന്ന് മനസ്സിലാക്കിയ എല്ലാവരും നല്ല പഠിക്കുക. അതുപോലെ ഫസ്റ്റ് ക്ലാസ് നേടി നമുക്ക് വിജയം കൈവരിച്ച ഫാത്തിമ ഹസ കെ പി ആഫിറാന്റെ മോളാണ്. ആഫിറാന്റെ മോള് വരിക. ഹസക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് ഹസക്ക് പ്രോത്സാഹന സമ്മാനം നടത്തുന്നത് റസാഖാക്കയാണ്. കളക്കട്ടൂര് റസാഖാക്കയാണ് ഹസക്ക് കൊടുക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അസുമോളെ.
അതുപോലെ തന്നെ മദ്രസ ഏഴാം ക്ലാസ് പരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ നേടി ഡിസ്റ്റിങ്ഷനോട് പാസ്സായി ഉന്നത വിജയം കൈവരിച്ച നഫ്ന കെ പി, നഫ്ന ജെസി നൗഫൽ. നഫ്നക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് ചുവപ്പിൽ തിളങ്ങി നിൽക്കുന്നത് നഫ്ന. നഫ്ന ഇന്ന് വിദേശത്തേക്ക് പോവാണ് ഇന്ന് രാത്രി. ആ നഫ്നക്ക് നല്ലൊരു സമ്മാനം കൂടിയാണ് പോകുന്ന സമയത്ത്. ഇൻഷാ അല്ലാഹ് ഈ സമ്മാനം കൊടുക്കുന്നത് ഷിഹാബ് മാസ്റ്ററാണ്.
ഏഴാം ക്ലാസ് മദ്രസ പരീക്ഷയിൽ പൊതുപരീക്ഷയിൽ ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് നേടി ഉന്നത വിജയം കൈവരിച്ച നജ ഫാത്തിമ. എന്റെ നജക്കുട്ടിയോടെ, നജക്കുട്ടി വാ. നജമോള് റിഷാദിന്റെ മോളാണ്, റിഷാദിന്റെ മോളാണ്. റിഷാദിന്റെ മോൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക. ദാ നജ ഫാത്തിമക്ക് സമ്മാനം നൽകുന്നത് പോത്തനൂര് കുഞ്ഞോൾ താത്താന്റെ അളിയനാണ്. അളിയൻ അളിയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്.
അതുപോലെ തന്നെ മദ്രസ ഏഴാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ നേടി ഉന്നത വിജയം നേടി ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി തലക്കെട്ടൂരിൽ നിന്നും നമ്മുടെ റസാഖ് ഭായിന്റെ റസാഖ് കാക്കാന്റെ മകൾ ജസ ഫാത്തിമ. ജസ ഫാത്തിമക്ക് ഷിയാബിന്റെ മോളാണ്, ഷിയാബിന്റെ മോളാണ് സോറി ജസ ഫാത്തിമ ഷിയാബിന്റെ മോളാണ്. ഷിയാബിന്റെ മോൾക്ക് സമ്മാനം നൽകുന്നത് ജസ ഫാത്തിമക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് സ്റ്റേജിലേക്ക്. ഏ പേര് പറയാ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.